മിക്ക പുരുഷന്മാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ലൈംഗികമായി സ്റ്റാമിന ഉയർത്തുവാൻ എന്താണ് മാർഗം? അഥവാ സ്റ്റാമിന ഉയർത്തുന്നതിന് നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള എന്തെങ്കിലും മെത്തേഡുകളുണ്ടോ? ഇത്തരം മെത്തേഡുകൾ പലതുമുണ്ട്. എന്നിരുന്നാൽ ആ മെത്തേഡുകൾ അതേ രീതിയിൽ പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി സ്റ്റാമിന ഉയർത്തുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗികമായിട്ടുള്ള ഊർജം അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള ശക്തി ഉയർത്തുക എന്നുള്ളതാണ്. ഇതിലൊരു കാര്യം പറയാം, ഇതിനായിട്ട് ഇന്ന് ചെറുപ്പക്കാർ പലരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന ഒരു കാര്യമുണ്ട്, മെഡിക്കൽ ഷോപ്പിൽ പോയി ഏതെങ്കിലും ഒരു ഗുളിക വാങ്ങി കഴിക്കുക എന്നുള്ളത്. അതായത് വയാഗ്ര പോലെയുള്ള ഗുളികകളായിരിക്കും അവിടെ നിന്ന് ലഭിക്കുന്നത്, ഇല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെതാകാം, ഏതെങ്കിലും രൂപത്തിലുള്ള ഗുളികകൾ വാങ്ങിക്കഴിക്കുക, അതിനുശേഷം ലൈംഗിക ബന്ധത്തിലേർപ്പെടുക. ഗുളികകളിലേക്ക് പോകുന്നത് അബദ്ധമാണെന്നുള്ളത് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അതല്ലാതെ തന്നെ സ്റ്റാമിന ഉയർത്താനുള്ള ഒരു പത്ത് മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് സ്റ്റാമിനയിലേക്ക് വരാം. സ്റ്റാമിന ഉയർത്തുവാൻ പത്ത് മാർഗങ്ങൾ ഞാനിവിടെ നിർദ്ദേശിക്കാം. ഒന്ന്, വ്യായാമമാണ്. വ്യായാമം ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നാം വ്യായാമം ചെയ്യുന്നതോടുകൂടി ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ രക്തഓട്ടം കൂടുന്നുണ്ട്, ഞരമ്പുകൾക്ക് കുറച്ചുകൂടി ഊർജ്ജം ലഭിക്കുന്നുണ്ട്, ശാരീരികമായിട്ടുള്ള അതായത് കൊഴുപ്പ് അങ്ങനെയുള്ള സംഗതികൾ ശരീരത്തിൽ കൂടുതലുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, വ്യായാമം ചെയ്യുന്നതോടുകൂടി രക്തഓട്ടം കൂടുന്നു, അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂടുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് സാധാരണ ചെയ്യാൻ പറ്റുന്ന വ്യായാമം മാത്രം ചെയ്താൽ മതി. അതല്ലാതെ ജിമ്മിൽ പോയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഠിനമായ വ്യായാമം ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. മലർന്നു കിടന്നിട്ട് മുട്ടുകാലും നെഞ്ചത്തേക്ക്, രണ്ട് മുട്ടുകാലും നെഞ്ചത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരിക, വിടുക. അത് അതുപോലെ തന്നെ ഇത് ഒരു അമ്പത് ആവർത്തി രാവിലെയും വൈകുന്നേരവും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള ശേഷി കൂടും, സ്റ്റാമിന കൂടും, വെയിറ്റ് കുറയുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അടുത്തതായിട്ട് ആഹാരമാണ്. ആഹാരത്തിൽ നാം എന്തെല്ലാം ശ്രദ്ധിക്കണം? സമീകൃത ആഹാരമാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ വാരി വലിച്ച് കഴിച്ച് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. വറുത്തതും പൊരിച്ചതും പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, ആ രീതിയിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങി കുടിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പാക്ക്ഡ് ഐറ്റംസ് പലതും അതിൻ്റെ പ്രിസർവേറ്റീവ്സ് അപകടമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് റെഡ് മീറ്റ്, അതായത് ബീഫ് പോലെയുള്ള സംഗതികൾ, മത്സ്യം, അതുപോലെ തന്നെ മറ്റ് നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങൾ കുഴപ്പമുണ്ടാക്കുകയില്ല. ഇതുപോലെ തന്നെ വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ. കത്രിക്ക, അതുപോലെ തന്നെ പാവയ്ക്ക, ഇതൊക്കെ വളരെ നല്ലതാണ്. നാരങ്ങ വർഗത്തിൽപ്പെട്ട എല്ലാം നല്ലതാണ്. മാതള നാരങ്ങ, ഉറുമാൻ പഴം, ഇതൊക്കെ ദിവസവും ഓരോന്ന് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ബദാം പരിപ്പ് ഒരു മൂന്നെണ്ണം ദിവസവും കഴിക്കുകയാണ്, മൂന്നോ നാലോ അതിലല്പം കൂടിയാലും കുഴപ്പമില്ല, കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവ മുളപ്പിച്ചത് കഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ഈ മുട്ട കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് കഴിയുന്നതും വെള്ള മാത്രം കഴിക്കുക, മഞ്ഞ ഒഴിവാക്കുക. പാല് കഴിക്കുമ്പോൾ അതിൻ്റെ പാട എടുത്ത് കളയണം, കാരണം കൊഴുപ്പ് അതിനകത്തുണ്ട്. കൂടുതൽ കൊഴുപ്പ് ചെന്നാൽ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. ആ രീതിയിലുള്ള ആഹാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണെങ്കിൽ, അതുപോലെ തന്നെ അമിതമായിട്ട് ആഹാരം കഴിക്കുകയല്ല, ആവശ്യത്തിന് ആഹാരം കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞു, ഒന്ന് വ്യായാമമായി, ഒന്ന് ആഹാരമായി. ഇനി ശരിയായ ഉറക്കം കിട്ടണം. എങ്ങനെയാണ് ഉറക്കം കിട്ടുന്നതിന്? മെലോട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഘടകമാണ് നമുക്ക് കൂടുതലായിട്ട് ഉറക്കമുണ്ടാക്കുന്നത്. അതിന് ആ രീതി അതിൽപ്പെട്ട ചില ആഹാരങ്ങളുണ്ട്. അതായത് കൂണുവർഗത്തിൽപ്പെട്ടത്, പിന്നെ ധാന്യങ്ങൾ, ഇതൊക്കെ ആ ഗണത്തിൽപ്പെട്ടതാണ്. അങ്ങനെ മെലോട്ടോണിൻ ആവശ്യത്തിന് ശരീരത്തിലെത്തുകയാണെങ്കിൽ വേണ്ടത്ര രീതിയിൽ ഉറക്കം കിട്ടും. ആ ഉറക്കം നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും ലൈംഗിക ശേഷി കൂടി വരുന്നതായി കാണാം, നല്ല സ്റ്റാമിന ഉണ്ടാകുകയും ചെയ്യും. ഇനി ഉറക്കം കിട്ടാത്ത ഒരവസ്ഥയിൽ, അതായത് ടെൻഷൻ അടിക്കുക, അതുപോലെ മറ്റുള്ളവരോട് വിരോധം വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഉറക്കം കിട്ടാതെ വരും. അത്ര ഉറക്കം കിട്ടാതെ കിട്ടാതെ വരുന്ന അവസ്ഥ പോലും ലൈംഗിക ശേഷിക്കുറവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാറുണ്ട്, സ്റ്റാമിന ഇല്ലാതാക്കുന്നുണ്ട്. ഇനി നമുക്ക് മാനസിക പിരിമുറുക്കത്തിലേക്ക് പോകാം. അത് ജോലി സംബന്ധമായതാകാം, ബിസിനസ് സംബന്ധമായതാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, ഇല്ലെങ്കിൽ ഒന്നുമില്ലാതെ മാനസിക പിരിമുറുക്ക പിരിമുറുക്കമുണ്ടാക്കുന്ന ചില വ്യക്തികളുണ്ട്. ഏത് മാനസിക പിരിമുറുക്കവും ലൈംഗികതയെ ഇല്ലാതെയാക്കും, അതുപോലെ തന്നെ സ്റ്റാമിന കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ മാനസിക പിരിമുറുക്കമുള്ള വ്യക്തികൾ അതിന് എന്താണ് അതിൻ്റെ കാരണമെന്നുള്ളത് അവർ തന്നെ ഒന്ന് ചിന്തിച്ച് അത് അവോയ്ഡ് ചെയ്യുന്നതാണ്, അതില്ലാതാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കണ്ട് അതിനുള്ള മാർഗങ്ങൾ തേടുന്നത് നല്ലതാണ്. അപ്പോൾ മാനസിക പിരിമുറുക്കം സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില വ്യക്തികളുണ്ട്, അനാവശ്യമായിട്ട് അത്ര അനാവശ്യ കാര്യങ്ങളിലേക്ക് ചിന്തിക്കാ ചിന്തിക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരാളോട് പക വെച്ച് കൊണ്ടിരിക്കുക, അതായത് മറ്റൊരാളെ തോൽപ്പിക്കണമെന്നുള്ളതൊരു ധാരണ വരിക, അല്ലെങ്കിൽ ബിസിനസ്സിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ മാത്രം വിജയിച്ചാൽ മതി എന്നുള്ളൊരു ധാരണ വരിക, ബിസിനസ്സിൽ അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടുക, ഇതൊക്കെ മാനസിക പിരിമുറുക്കത്തിലേക്ക് പോകും. അങ്ങനെ മാനസിക പിരിമുറുക്കം ഉള്ളത് ഇല്ലാതാക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം നാം നമ്മുടെ ടാർഗറ്റ് കുറച്ച് താഴോട്ട് കൊണ്ടുവയ്ക്കുക. അപ്പോൾ തന്നെ മാനസിക പിരിമുറുക്കം പകുതിയോളം ഇല്ലാതാവും. അതിനുശേഷം ശാന്തമായി ഉള്ള ഒരു മാനസിക അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാമിന ഉയർന്നു വരും. ഇനി അതുകൂടാതെ സ്റ്റാമിന കുറയ്ക്കുന്ന മറ്റു കാര്യങ്ങളിലൊന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക, വേണ്ടാത്ത ചിന്തകൾ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ അതായത് തലച്ചോറിന് നമ്മൾ ഫ്രീ ആക്കി വിടേണ്ടതുണ്ട്. തലച്ചോറ് എപ്പോഴും ശാന്തമാകുന്നു അപ്പോൾ മാത്രമേ അത് ലൈംഗിക ലൈംഗികത ഉണരുകയുള്ളൂ. തലച്ചോറിലെ ലൈംഗികതയ്ക്കായി ചില കേന്ദ്രങ്ങളുണ്ട്, അതിനെ ശല്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇനി സ്വയംഭോഗം ചെയ്യുക. അതായത് സ്വയംഭോഗം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, നാം മനോരാജ്യത്തിൽ ചെന്ന് വിടുന്നുണ്ട്, അതായത് ഫാൻറ്റസിയിൽ ചെന്ന് വിടുന്നുണ്ട്. അതുകൊണ്ട് ലൈംഗികമായിട്ടുള്ള സ്വയം ഹോർമോണുകളും അതിനുവേണ്ട ന്യൂറോ കെമിക്കലുകളും കൂടുതലായി ഉൽപ്പാദിപ്പിക്കുവാൻ സ്വയംഭോഗം വഴി സാധിക്കുന്നുണ്ട്. വിവാഹിതരായ ചെറുപ്പക്കാർ പോലും അല്ലെങ്കിൽ പ്രായമായവർ പോലും സ്വയംഭോഗം ചെയ്യുന്ന വഴിക്ക് അവർക്ക് ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന കൂട്ടിയെടുക്കുവാൻ കഴിയും. അതാണ് അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് സ്വയംഭോഗം ഒരു പാപമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരിക്കുകയല്ല വേണ്ടത്. ഇനി ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ഫോർ പ്ലേക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയം നൽകണം. അതായത് നമുക്ക് സ്റ്റാമിന ഉയർത്തുന്നതിന് നമുക്ക് വളരെ ചുരുങ്ങിയ രീതിയിൽ ഫോർ പ്ലേ ചെയ്താൽ പോരാ. അങ്ങനെ ഫോർ പ്ലേ നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് കുറച്ച് സമയം കൂടുതലെടുത്ത് ഫോർ പ്ലേ ചെയ്യുകയാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുവാനും ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുവാനും അത് ഉപകരിക്കുന്നുണ്ട്. ഫോർ പ്ലേ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം സ്റ്റാമിന കൂടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അടുത്ത കാര്യമാണ് ലഹരി മരുന്നുകൾ. ലഹരി മരുന്നുകൾ ഏതെങ്കിലും ഉപയോഗിക്കുന്ന വ്യക്തിക്ക് സ്റ്റാമിന കുറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മദ്യമാകട്ടെ, കഞ്ചാവാകട്ടെ, എം ഡി എം എ ആകട്ടെ, അതുപോലെ തന്നെ സിഗരറ്റ് ആവട്ടെ, ഇനി ഏതെങ്കിലും രീതിയിൽ ഇത് ചൈന അതുപോലെ തന്നെ ഹാൻഡ്സൊക്കെ വയ്ക്കുന്നവരാവട്ടെ, അവരുടെ ലൈംഗിക ശേഷി കുറയാറുണ്ട്. അവരുടെ സ്റ്റാമിന ഉയർത്തണമെന്നുണ്ടെങ്കിൽ അവർ ആ ഇതിൽ നിന്ന് വന്നിട്ട്, അതായത് അത് ഒഴിവാക്കിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രമേ സ്റ്റാമിന ഉയരുകയുള്ളൂ. ഇനി അസുഖങ്ങൾ, ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് പ്രമേഹം, പ്രഷറ്, കൊളസ്ട്രോള്, അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ളതിനെല്ലാം സ്റ്റാമിന, ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ സ്റ്റാമിന കുറയുവാനുള്ള സാധ്യതയുണ്ട്. അത്തരം അവസ്ഥകളിൽ അതിന് തക്കതായ ചികിത്സ നൽകണം. അതിൻ്റേതായ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് പ്രശ്നമെന്നുള്ളത് മനസ്സിലാക്കി അതിന് ചികിത്സ നൽകിയാൽ മാത്രമേ സ്റ്റാമിന ഉയരുകയുള്ളൂ. ഇനി ചില മരുന്നുകൾ സ്റ്റാമിന ഉയർത്തുന്നതായിട്ടുണ്ട്. അതായത് മരുന്നുകളെന്ന് ഉദ്ദേശിക്കുന്നത് പ്രകൃതിദത്തമായ സംഗതികൾ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ നായ്ക്കുരുണപ്പൊടി, അശ്വഗന്ധ, ഞാൻ നേരത്തെ പറഞ്ഞ ഉലുവ, ഇതുകൂടാതെ കാപ്പി നല്ലോണം ലൈംഗിക ശേഷി ഉയർത്തുന്ന ഒന്നാണ്. ഈ ഗണത്തിൽപ്പെട്ട ഇതുണ്ട് ജിൻസങ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ ലൈംഗിക ശേഷി ഉയർത്തുന്നതാണ്. അത് വേണ്ടത്ര രീതിയിൽ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷി ഉയർന്നു വരും എന്ന് എന്ന് കരുതി കാപ്പി വളരെയധികം കുടിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മിതമായ രീതിയിൽ കാപ്പിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി ഉയർന്നു വരുന്നതായി കാണാം. ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. അല്പം ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ സ്റ്റാമിന കൂടുമെന്നൊക്കെ പറയുന്നുണ്ട്. ആക്രാന്തം കാട്ടിക്കൂട്ടാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു ഗുണവും അതുകൊണ്ട് കിട്ടുന്നില്ല. തുടക്കത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാമെന്നുള്ളത് മാത്രം. ഇണയുമായിട്ടുള്ള ബന്ധം, ഇണയോട് കലഹിച്ചുകൊണ്ടിരിക്കുക, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ആ രീതിയിൽ അവർക്കൊരു മാനസികമായിട്ട് സന്തോഷം നൽകാത്ത രീതിയിൽ പ്രവർത്തിക്കുക, അവരെ ഇകഴ്ത്തുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ സ്റ്റാമിന കുറയുകയാണ് ചെയ്യുന്നത്. അവർക്ക് മാത്രമല്ല പ്രശ്നമുണ്ടാകുന്നത്, ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന വ്യക്തിക്കും ഈ സ്റ്റാമിന കുറയുന്നതായി കാണാം. അവസാനമായി അല്പം വെയിൽ കൊണ്ടാൽ ലൈംഗികമായിട്ടുള്ള സ്റ്റാമിന കൂടും. വെയിൽ കൊള്ളേണ്ട ഒരു പത്ത് മണിയൊക്കെ രാവിലെയും വൈകുന്നേരവും വെയിൽ കൊള്ളുക എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. വെയിൽ കൊള്ളുകയാണെങ്കിൽ, അതായത് നമ്മുടെ വൈറ്റമിൻ ഡി ഉയരും. ഒരു പത്ത് മണിക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുന്നതാണ് നല്ലതെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ആ വെയിൽ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ഉയരുകയും വൈറ്റമിൻ ഡി ലൈംഗിക സ്റ്റാമിന ഉയർത്തുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിന് നല്ല ഗുണം ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അതിന് മരുന്നുകൾ കഴിക്കുന്നതും ലൈംഗിക ശേഷി അല്ലെങ്കിൽ ലൈംഗിക സ്റ്റാമിന ഉയർത്തുന്നതിന് വളരെയധികം ഉപകരിക്കാറുണ്ട്. ഞാനീ പറഞ്ഞതെല്ലാം കുറേ മരുന്നുകളിലേക്ക് പോകാതെ തന്നെ ഒരു വ്യക്തിക്ക് എങ്ങനെ അദ്ദേഹത്തിന് സ്റ്റാമിന ഉയർത്തുവാൻ കഴിയുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. സ്റ്റാമിന ഉയർത്തുന്നതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതുകൂടാതെ ചില വ്യക്തികൾ അവർ യോഗ, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ വഴിക്ക് സ്റ്റാമിന ഉയർത്താമെന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല, അതൊക്കെ ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മിതമായി വ്യായാമം ചെയ്യുക എന്നുള്ളത്, മിതമായി വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ ആഹാരത്തിൽ ശ്രദ്ധിക്കുക, പിന്നെ സമാധാന അന്തരീക്ഷമുണ്ടാക്കുക, മാനസികമായിട്ടുള്ള പിരിമുറുക്കമുണ്ടാക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏത് വ്യക്തിക്കും അവരുടെ സ്റ്റാമിന നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായിട്ട് ഉയർത്തുവാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവോ താല്പര്യക്കുറവ്, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം, വിവാഹം കഴിഞ്ഞിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെ എന്തെങ്കിലും അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളതിന് ചികിത്സ നൽകുന്നതാണ്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ, ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് I S R M എന്ന് ടൈപ്പ് ചെയ്ത് അയയ്ക്കുക. I S R M എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുകയാണ് വാട്സപ്പിൽ വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. നന്ദി, നമസ്കാരം.